ഞങ്ങളുടെ പെറ്റ്സുകളെ കണ്ടോ? ഞങ്ങൾ ഉള്ളിലുണ്ടെന്ന് കരുതി എല്ലാവരും കണ്ടോ പുറത്ത് കുത്തിയിരിക്കുക. പക്ഷെ ഞങ്ങളെ കാർ വന്ന് നിന്നതും മനസ്സിലായി ഇവിടെ കാറിലാണെന്ന്. ഓടി അടുത്തെത്തും കേട്ടോ.
കണ്ടപ്പോൾ ഉള്ള സന്തോഷമാണ്.
പിന്നെ ഇറങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല. ഫുഡ് കൊടുക്കാനൊക്കെ ഇവിടെ ആൾക്കാരെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ശരി ശരി. ആ ആ ആ ബാ ബാ ബാ.
എന്നാലും ഞങ്ങളെ കാണുന്നത് അവർക്കൊരു പ്രത്യേകതയാണ്.
നല്ല സന്തോഷം നോക്കി. വീട്ടിൻ്റെ അകത്ത് വിടണില്ല കേട്ടാ. ആ ആ ശരി, കയറിക്കട്ടെ. വീട്ടിൻ്റെ അകത്ത് കയറാൻ സമ്മതിക്കാൻ നിൽക്കുകയാണ്. ശരി ശരി, ഔട്ട് ഔട്ട് ഔട്ട്. ആ ആ ഔട്ട് ഔട്ട്. കണ്ട, അകത്ത് കയറൂല വെളിയിൽ.
ഔട്ട് പറയുമ്പോൾ എല്ലാവരും പുറത്ത് തന്നെ നിൽക്കും. പക്ഷേ ഇയാളിനെ കണ്ടോ, നമ്മുടെ ക്യൂട്ടി ഭയങ്കര കുസൃതിക്കാരിയാണ് കേട്ടോ.
ശരി, ടാറ്റാ. ഔട്ട് ഔട്ട് ഔട്ട്.
കണ്ട് മതിയായില്ല ഞങ്ങളെ അകത്ത് കയറി കിടക്കേ.
വെളിയിൽ.
ഔട്ട് പറഞ്ഞിട്ടും ആളകത്ത് നിന്ന് Tata പറഞ്ഞതും കുറച്ചുകൂടെ കാണാൻ വേണ്ടിയിട്ട് ഇതുവരെ കയറത്തുള്ളൂ കേട്ടോ.
ഔട്ട് ഔട്ട്. ആ ശരി, bye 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 bye. എന്തെങ്കിലും
പെറ്റ്സായ ഇങ്ങനെ ഇരിക്കണം അല്ലേ? ഞങ്ങൾ വന്നപ്പോൾ അവരുടെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെ.
ഞങ്ങൾ വന്നപ്പോൾ ഉള്ള സന്തോഷമാണ് അവർക്ക്. ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ.